ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഷൈജു കൃഷ്ണക്കാവ്. ടെമ്പിൾ വീഡിയോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ടെമ്പിൾ വീഡിയോസിന്റെ ഈ വീഡിയോ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് വെട്ടിക്കോട്ടുകാവ് നാഗരാജ ക്ഷേത്ര സന്നിധിയിലേക്കാണ്. കന്നിമാസത്തിലെ ആയില്യം നാളാണ് വെട്ടിക്കോട്ടുകാവിൽ വിശേഷാൽ നൂറും പാലും മൂട്ടൽ ചടങ്ങൊക്കെ നടക്കുന്നത്. കന്നിമാസത്തിലെ ആയില്യം നാൾ കഴിഞ്ഞുവെങ്കിലും 2 നാളായെങ്കിലും ഭക്തജനത്തിരക്കിന് യാതൊരു കുറവുമില്ല. അങ്ങനെ ഞങ്ങൾ വെട്ടിക്കോട്ടുകാവിലേക്ക് യാത്ര തുടരുകയാണ്. ഞാനും അച്ഛനും മാളുവും ഒക്കെയായി വെട്ടിക്കോട്ടുകാവ് നാഗരാജ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തി. ഉള്ളിലേക്ക് കടന്നാൽ പുള്ളുവൻ പാട്ടും മറ്റുമൊക്കെയായി നമുക്ക് കാണാം. ആലപ്പുഴ ജില്ലയിൽ കായംകുളം പുനലൂർ പാതയിൽ കറ്റാനത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് വെട്ടിക്കോട്ടുകാവ് ആദിമൂലം നാഗരാജ ക്ഷേത്രം. കേരളത്തിലെ തന്നെ ആദ്യത്തെ നാഗരാജ ക്ഷേത്രമെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. നാഗരാജാവായ അനന്തൻ, ആദിശേഷൻ, ശേഷനാഗമാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. അനന്തന്റെ പുറത്ത് സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ശയിക്കുന്നു എന്നാണ് വിശ്വാസം. ആദിയും അന്തവുമില്ലാത്ത പ്രപഞ്ചത്തിന്റെ പ്രതീകമായിട്ടാണ് ഈ ക്ഷേത്രത്തിനെ കണക്കാക്കുന്നത്, അനന്തനെ കണക്കാക്കുന്നത്. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ ചൈതന്യങ്ങൾ ചേർന്ന സങ്കല്പത്തിലാണ് അനന്തശേഷന്റെ പ്രതിഷ്ഠ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. പരമശിവനോടൊപ്പം അഷ്ടനാഗങ്ങളെയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നിലവറയും തേവാരപ്പുരയുമാണ് പ്രധാന ആരാധനാ കേന്ദ്രങ്ങൾ. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾ തേവാരപ്പുരയും നിലവറയും സന്ദർശിക്കുന്ന ആചാരവുമുണ്ട്. ഇവിടുത്തെ നാഗരാജാവിനെ പരശുരാമൻ പ്രതിഷ്ഠ നടത്തി എന്നാണ് വിശ്വാസം. പരശുരാമൻ മണ്ണുകൊണ്ട് വെട്ടിക്കൂട്ടിയ ആ ക്ഷേത്രമായതിനാൽ ഈ ക്ഷേത്രത്തിനെ വെട്ടിക്കോട്ടുകാവ് നാഗരാജ ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിന് പൂജയും അധികാരവും നൽകി കന്നിമാസത്തിലെ വെട്ടിക്കോട്ട് ആയില്യം നാൾ ഇവിടെ പ്രൗഢഗംഭീരമായി കൊണ്ടാടുകയാണ്. ഇവിടുത്തെ പ്രധാന ഉത്സവവും ഇത് തന്നെയാണ്. മറ്റ് ഉപദേവ നാഗഗണങ്ങൾ ഒരേ പീഠത്തിൽ വശത്തായി വസിക്കുന്നു. തൊട്ടടുത്തായി പ്രസാദ വിതരണ കൗണ്ടറും നമുക്ക് കാണുവാനായി സാധിക്കുന്നതാണ്. ഭഗവാന്റെ തുണയാണ് ഏറ്റവും കൂടുതലായുള്ളത്. പുരാതന കാലം മുതൽക്കേ ഉള്ള ആ ശില്പങ്ങൾ ആ കാനനത്തിൽ ഇപ്പോഴും കാണുവാൻ സാധിക്കും.
വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ എന്ന് പറയുന്നത് സർപ്പബലി, അഷ്ടനാഗ പൂജ, പാൽപ്പായസ ഹോമം, നൂറും പാലും ഇവയൊക്കെയാണ്. അതില് അഷ്ടനാഗ പൂജ എന്ന് പറയുന്നത് അഷ്ടനാഗ പ്രതിഷ്ഠ ശിവസമേതമായിട്ടുള്ള മഹാദേവ സമേതനായിട്ടുള്ള അഷ്ടനാഗ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഇത് ഇവരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് അഷ്ടനാഗ പൂജ. സർപ്പബലി എന്ന് പറയുന്നത് ഇവിടെ വളരെ വിശേഷമായ പൂജയാണ്.
ഈ സർപ്പബലി കന്നിമാസത്തിലെ ആയില്യം തൊട്ട് ഇടവമാസത്തിലെ ആയില്യം വരെയുള്ള നാളുകളിൽ മാത്രമേ നടത്തപ്പെടുകയുള്ളൂ. ഇത് ഭക്തജനങ്ങൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാടാണ്. മറ്റുള്ള ദേശങ്ങളിൽ നടക്കുന്നത് പോലെയല്ല, ഇവിടുത്തെ സർപ്പബലി വളരെ വിശേഷമാണ്. അത് വ്യത്യസ്തമാണ്. ഇവിടെ അമ്പലത്തിലല്ലാതെ വേറെ എങ്ങും ഈ സർപ്പബലി ഈ രീതിയിൽ നടത്തപ്പെടുന്നില്ല, ഈ ചിട്ടയോടുകൂടി നടത്തപ്പെടുന്നില്ല. അതാണ് സർപ്പബലിയുടെ പ്രാധാന്യം. പിന്നെ പാൽപ്പായസ ഹോമം എന്ന് പറയുന്നത് സർപ്പദോഷങ്ങളും സർപ്പദുരിതങ്ങളും അങ്ങനെയുള്ള ദോഷങ്ങളെല്ലാം മാറുന്നതിന് വേണ്ടി നടത്തുന്ന വഴിപാടാണ് പാൽപ്പായസ ഹോമം. അത് ഇവിടെ വിശേഷിയാൽ നടത്തപ്പെടുന്ന ഒരു വഴിപാടാണ്. അത് എല്ലാ ദിവസവും നടത്തപ്പെടുന്നതാണ്. തലേ ദിവസം മുൻകൂട്ടി ബുക്ക് ചെയ്താലേ പിറ്റേ ദിവസത്തേക്ക് നടത്തപ്പെടുകയുള്ളൂ.
വെട്ടിക്കോട്ടുകാവ് നാഗരാജ ക്ഷേത്രത്തിലെ മറ്റൊരു വഴിപാടാണ് പുള്ളുവൻ പാട്ട്. ഭക്തജനങ്ങളുടെ നാൾ പറഞ്ഞു കൊടുത്താൽ ആ നാൾ വെച്ച് പാട്ടുപാടി നാഗദോഷങ്ങൾ അകറ്റുന്ന അതിശ്രേഷ്ഠമായ പുള്ളുവൻ പാട്ട്. ഈ പുള്ളുവൻ പാട്ട് പാടിക്കാനും ഒരുപാട് പേർ എത്താറുണ്ട്.
ദോഷങ്ങൾ തീരണം, മാറണം, തീരാതുള്ളതായ മഹാവ്യാധികൾ വീഴണം, ഐശ്വര്യവും ധാന്യം വേണം, ഈ സന്ധ്യയ്ക്ക് ദീർഘായുസ് വർധന ഉണ്ടാവണം, അല്ലൽ വീഴണം, ആപത്ത് നീങ്ങണം, ഈ സന്ധ്യയുടെ വാടുവാണിരിക്കണമേ. ഇവർക്ക് ഇവരുടെ ഇല്ലത്തിന് വന്നൊഴിയാ ദോഷങ്ങൾ തീർന്നൊഴിയണം.
വെട്ടിക്കോട്ട് നാഗരാജ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായാണ് തേവാരപ്പുര. എത്തിച്ചേരുന്ന ഭക്തരുകൾ എല്ലാവരും തന്നെ തേവാരപ്പുരയും സന്ദർശിക്കാറുണ്ട്. കൂടാതെ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ആകമാനം നാഗപ്രതിഷ്ഠകൾ കൊണ്ട് സമ്പന്നമാണ്. കൂടാതെ ക്ഷേത്രത്തിനോടടുത്ത് തന്നെ ഒരു ആറാട്ടുകുളവും നിങ്ങൾക്ക് കാണുവാനായി സാധിക്കും. കടന്നു വരുന്ന പ്രധാന പാതയിൽ തന്നെ നമുക്ക് നാഗപ്രതിഷ്ഠകൾ കൊണ്ട് സമ്പന്നമായ ആഗമന നാഗക്കാവ് കാണുവാൻ സാധിക്കും. എല്ലാവരും അവിടെ തൊഴുതാണ് പിന്നീട് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇനി ഞങ്ങളുടെ മടക്കയാത്രയാണ്. തിരികെ ആ കടന്നു വന്ന വഴിയിലൂടെ തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.